ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ എക്സ് എൽ സിക്സിൻ്റെ സീറ്റ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. എക്സ് എൽ സിക്സിൽ രണ്ട് വേരിയൻറ്റുകളാണ് വരുന്നത്, സീറ്റ ആൻഡ് ആൽഫ. രണ്ടിലും ഓട്ടോമാറ്റിക് ആൻഡ് മാനുവൽ വരുന്നുണ്ട്. റീസെൻ്റ്ലി നമ്മൾ എർട്ടിഗയുടെയും കരൻസിൻ്റെയും വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് വന്ന കുറച്ച് കമൻറ്റുകളാണ് എക്സ് എൽ സിക്സ് ആണ് ഈ രണ്ട് വാഹനങ്ങളെക്കാളും കുറച്ചുകൂടി വാല്യൂ ഫോർ മണി. ഇപ്പോൾ നമ്മൾ സ്വന്തം ഉപയോഗത്തിന് എടുക്കുകയാണെങ്കിൽ ഒരു പ്രീമിയം ഫീൽ തരുന്ന വാഹനവും ഒരു പ്രീമിയമായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന വാഹനവും എക്സ് എൽ സിക്സ് ആണെന്നായിരുന്നു കുറച്ചധികം കമൻറ്റുകൾ വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എക്സ്റ്റീരിയർ ലുക്ക് എല്ലാ വേരിയൻറ്റുകൾക്കും സെയിം ആയിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് ഫ്രണ്ടിലെ ലുക്ക് കാര്യങ്ങളെല്ലാം. ആകെ ഒരു ഡിഫറൻസ് വരുന്നത് സീറ്റ വേരിയൻറ്റിൽ ത്രീ സിക്സ്റ്റി ക്യാമറ ഇല്ലാത്തത് കൊണ്ട് ഫ്രണ്ടിൽ ക്യാമറ വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. നമ്മളുടെ എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു മച്ച് പ്രീമിയം കാറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാര്യം എർട്ടിഗ ആയിട്ട് വശങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ മാത്രമാണ് നമുക്കൊരു സാദൃശ്യം ഫീൽ ചെയ്യുക. ഫ്രണ്ടും ബാക്കും ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഈ സീറ്റ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹെഡ്ലൈറ്റ് വരുന്നത് ത്രീ സ്ലോട്ടായിട്ടുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് L E D D R L വരുന്നുണ്ട് ഈ വേരിയൻറ്റിൽ. അതിനോട് ചേർന്ന് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു, പക്ഷേ അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് L E D fog light കൊടുത്തിരിക്കുന്നു. ഫ്രണ്ട് ലൈറ്റ് യൂണിറ്റുകൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് മാത്രമാണ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നത്, ബാക്കി കംപ്ലീറ്റ് എൽ ഇ ഡി യൂണിറ്റാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു സിൽവർ കളറുള്ള സ്ട്രിപ്പ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. വൺ എയ്റ്റി എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. എല്ലാ വേരിയൻറ്റുകളിലും ഈ ഒരു സെയിം സ്കിഡ് പ്ലേറ്റുകൾ തന്നെയാണ് വരുന്നത്. ഫ്രണ്ടിൽ വലിയൊരു ക്രോം ഗ്രില്ല് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. എന്താണ് ഈ ഒരു പ്രീമിയം ഫീല് തരുന്നുണ്ട്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയൻറ്റുകളിലും sixteen inch diamond cut alloy വീൽസുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് one ninety five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ്. എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു മെയിൻ ഡിഫറൻസ് എക്സ് എൽ സിക്സിൽ എല്ലാത്തിലും നമുക്ക് ഈ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് വരുന്നത് വരുന്നുണ്ട് എന്ന് തന്നെയാണ്. ഇനി മിറേഴ്സിൽ L E D turn indicators ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. നമുക്ക് വീൽ ആർച്ചിന് മുകളിലെല്ലാം ഒരു വലിയ ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. വശങ്ങളിലായിട്ട് താഴെയായിട്ട് നമുക്കൊരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ക്രോം ഇൻസൈഡിലാണ് വരുന്നത്. ഇത് സീറ്റ വേരിയന്റിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, ടിൽറ്റഡ് ഗ്ലാസ്സുകളൊന്നും തന്നെ വരുന്നില്ല. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂഫ് റെയിൽസ് കാണാം. അത് ഫങ്ഷണലാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. അതൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് ഷാർഫിൻ ആൻറ്റിന കാണാം. വശങ്ങളിൽ നോക്കുമ്പോൾ എവിടെയൊക്കെയോ നമുക്കൊരു എർട്ടിഗയുടെ ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു വലിയ വീൽ ക്ലാഡിങ് കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് നമുക്കൊരു വേറെ ലുക്കും ഈ വാഹനം ശരിക്കും തരുന്നുണ്ട്. ഇനി ബാക്കിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പുറകുവശത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു സ്പോയിലറിന്റെ മിസ്സിങ് എന്തായാലും ഈ വാഹനത്തിൽ കാണാം. ടോപ്പ് എൻഡ് രണ്ട് വേരിയന്റുകൾ ആൽഫ ആൻഡ് ആൽഫ പ്ലസിൽ നമുക്ക് സ്പോയിലർ വരുന്നുണ്ട്. എന്തായാലും ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് നമ്മുടെ വാഷർ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ് ഡിഫോഗറോട് ഗ്ലാസ്സുകളാണ്, വൈപ്പർ വരുന്നുണ്ട്. ബാക്കിലൊരു ഒരു ക്രോം ഇൻസൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഫുള്ളി ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഒരു ഒരു പ്രീമിയം ടച്ച് എന്നൊക്കെ നമുക്ക് പറയാം. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് നമ്മളുടെ ഡി ആർ എൽ ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും ടോപ്പിൽ നിന്ന് തൊട്ട്. അതൊരു ഒരു ഒരു എൽ ഷേപ്പ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് നടുക്കായിട്ട് ഇവിടെ സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതിന് അത് എൽ ഇ ഡി ആയിട്ടാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ട്, റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇത് ജസ്റ്റ് ഒരു റിഫ്ലക്ടർ മാത്രമാണ്. അതിന് താഴെയായിട്ട് സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ബാഡ്ജിങ് കാണാം. ഇത് വൺ പോയിന്റ് ഫൈവ് ലിറ്റർ പെട്രോളിൽ വരുന്നതുകൊണ്ട് അതിന് സ്മാർട്ട് ഹൈബ്രിഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് വരുന്നത്. എക്സ് എൽ സിക്സ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്കൊരു സിൽവർ കളറിലോ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് മാഗ്നറ്റിക് അല്ല, ലോക്ക് ഓപ്പണിംഗ് ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു വലിച്ചടയ്ക്കാനായിട്ടുള്ള ഒരു ഹാൻഡിൽ പോലെ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ സ്പേസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മൂന്ന് സീറ്റും നിവർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് ആൻഡ് സിക്സ് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസും ഇപ്പോൾ തേർഡ് റോ ഫോൾഡ് ചെയ്തേക്കുകയാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസുമാണ് വരുന്നത്. ഇന്റീരിയറിലെ സ്പേസ് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം റിവ്യൂ ചെയ്ത എർട്ടിഗ ആയിട്ട് എക്സാക്ട്ലി സെയിം ആണ്. ആ ഒരു സെയിം ബൂട്ട് സ്പേസും ഇന്റീരിയർ സ്പേസുമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്കിവിടെ ഒരു ട്രേ പോലെ കൊടുത്തിരിക്കുന്നു. അത് മാറ്റി കഴിഞ്ഞാൽ കുറച്ചുകൂടി സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ബാക്കിൽ പ്രത്യേകിച്ച് ബൂട്ട് ലൈറ്റ് പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് ബാക്കിലെ സീറ്റ് നമുക്ക് സ്പ്ലിറ്റ് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയുള്ള സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ വരുന്നുണ്ട്. ഇവിടെ എന്താ പറയുക ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. വേറെ എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. നമ്മൾക്ക് ഈ വാഹനത്തിന്റെ സ്പെയർ വീൽ കൊടുത്തിരിക്കുന്നത് ഇവിടെ വാഹനത്തിന് താഴെയായിട്ടാണ്. ആ ഒരു സെയിം സൈസിലുള്ള സ്പെയർ വീലുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. ഇന്റീരിയർ എന്നുള്ള ലുക്ക് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ബ്ലാക്ക് കളറിലാണ് ഇതിൻ്റെ ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഡോർ പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഫുള്ളി ബ്ലാക്ക് കളറിലാണ്. ഇവിടെ ചെറിയൊരു ബ്രഷ്ഡ് അലൂമിനിയം കൊടുത്തിരിക്കുന്നു. ഒരു വുഡ് ഫിനിഷ് വരുന്നു. നമ്മുടെ ഡോർ ഹാൻഡിൽസ് ഒരു ക്രോം ഇൻസൈഡ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫോർ ഡോർ പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുക്കുന്നു. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം. ട്വീറ്ററും വരുന്നുണ്ട്. ട്വീറ്റർ ഗ്രില്ല് മുകളിൽ കൊടുത്തിരിക്കുന്നു. നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററോടുകൂടെ മ്യൂസിക് സിസ്റ്റമാണ്. ഇവിടെ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ സീറ്റ വേരിയന്റിൽ നമുക്ക് ഫാബ്രിക് സീറ്റുകളും അത് ആൽഫ ആൻഡ് ആൽഫ പ്ലസിൽ ലെതർ സീറ്റുകളുമാണ് വരുന്നത്. ഇനി നമുക്കിവിടെ നമ്മുടെ ഫ്യൂൽ ലിഡ് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നു. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയിരുന്നു. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നു. ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയറിലെ ഡിസൈൻ ലേഔട്ട് നമ്മളുടെ എർട്ടിഗയോട് സെയിം ആണ് എങ്കിലും ആ കളർ ടോണിലുള്ള ഡിഫറൻസ് ശരിക്കും ഒരു പ്രീമിയം ഫീൽ തരുന്നുണ്ട്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ. പിന്നെ ഫീച്ചേഴ്സാണ് മറ്റേ എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി അധികം ഫീച്ചേഴ്സ് ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാരുതിയുടെ ഒരു പ്രീമിയം വാഹനങ്ങളിൽ കാണുന്ന ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. ലെതർ റാപ്ഡ് ഒന്നും കൊടുത്തിട്ടില്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ്. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് താഴെ കൊടുത്തിരിക്കുന്നു. വലതുവശത്ത് നമുക്ക് ഇൻസ്ട്രു നമ്മളുടെ ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനും ടെലസ്കോപ്പിക് ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ മാരുതിയുടെ torque converter six speed torque converter ഉപയോഗിക്കുന്ന എല്ലാ വാഹനങ്ങളിലും പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഇതിൽ ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോ മീറ്ററും ആർ പി എം മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഫ്യുവൽ ഗേജും ടെമ്പറേച്ചറും അനലോഗായിട്ടാണ് വരുന്നത്. നടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അത് അത്യാവശ്യം ഒരു കളർ ഇൻഫർമേഷൻ ഡിസ്പ്ലേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡോർ ഓപ്പൺ ചെയ്ത സമയത്ത് ഒരു ത്രീ ഡി എഫക്റ്റ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ആ ഒരു ഇൻഫർമേഷൻ ഡിസ്പ്ലേയിൽ ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Average fuel, distance to empty, പിന്നെ നമ്മൾ എത്ര ഫ്യൂവൽ ഈ സ്മാർട്ട് ഹൈബ്രിഡിൽ സേവ് ചെയ്തു, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. മാരുതിയുടെ ഒരുവിധം എല്ലാ പ്രീമിയം വാഹനങ്ങളിലും കാണുന്ന ഒരു സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. ഇതിൻ്റെ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് ഇപ്പോഴും ഈ ഇവിടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും അതിനകത്ത് കൊണ്ടുവന്നിട്ടില്ല. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാരുതിയുടെ എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഒരു സ്മാർട്ട് പ്ലേ മ്യൂസിക് സിസ്റ്റമാണ്. സ്മാർട്ട് പ്ലേ പ്രോ അല്ല, പ്രോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസ് ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടും ആപ്പിൾ കാർപ്ലേയും വയേർഡാണ്, പ്രോയിൽ വയർലെസ് ആണ്. നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററോട് കൂടിയ അത്യാവശ്യം ക്ലാരിറ്റിയുള്ള അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണിത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. ഇവിടെ ഒരു വുഡ് ട്രിം കാര്യങ്ങൾ വന്നിരിക്കുന്നുണ്ട്, ഒരു പ്രീമിയം ഫീൽ വരുന്നുണ്ട്. അതിന് താഴെ നമുക്കൊരു ഒരു ബ്രഷ്ഡ് അലൂമിനിയം കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. അതിന് താഴെ നമുക്ക് ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. വേറെ ഇവിടെ പവർ സോക്കറ്റ് കാര്യങ്ങൾ തന്നെ വരുന്നില്ല. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ഇപ്പോൾ nexa ഒരുവിധം പ്രീമിയം വാഹനങ്ങളെല്ലാം കാണുന്ന ഒരു ഫുള്ളി ഫംഗ്ഷണലായിട്ടൊരു കീ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ നമ്മൾ എർട്ടിഗയിൽ പറഞ്ഞ രീതിയിൽ തന്നെ cup holders, cooled cup holders ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെന്താണെങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വളരെ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് നമ്മുടെ ഓട്ടോമാറ്റിക് ഗിയർ ലിവർ കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. ഒരു സെൻറ്റർ ആംറെസ്റ്റും വരുന്നുണ്ട്. വളരെ ചെറിയൊരു സെൻറ്റർ ആംറെസ്റ്റ് ആണ്. അതിനകത്ത് പ്രത്യേകിച്ച് സ്റ്റോറേജ് സ്പേസ് എന്ന് പറയാൻ പാകത്തിനൊന്നുമില്ല, ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് Seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ രണ്ട് സീറ്റ് ബെൽറ്റുകൾക്കും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ sunvisors with mirror, light കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. Central I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ്. നമുക്ക് ഇതിലൊരു സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് രണ്ട് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. റീഡിംഗ് ലൈറ്റുകളെല്ലാം ഹാലജനായിട്ടാണ് വരുന്നത്. ഡ്രൈവർ സൈഡിൽ നമുക്ക് സൺവൈസേഴ്സ് കൊടുത്തിട്ടുണ്ട്. മിറർ കാര്യങ്ങളൊന്നും, ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു എർട്ടിഗയിലൊക്കെ കണ്ട ആ ഒരു സെയിം സൈസുള്ള ചെറിയ ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു പതിമൂന്നര ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു വാഹനത്തിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുന്ന വാഹനത്തിൽ ഒരു റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ റിവേഴ്സിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വേറെ സെൻസേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് നമുക്ക് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാൻ പറ്റത്തില്ല. ജസ്റ്റ് ഒരു ബീപ്പ് സൗണ്ട് മാത്രമാണ് ഇതിനകത്ത് വരുന്നത്, വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ വരുന്നില്ല. അതെനിക്കൊരു പോരായ്മയായിട്ട് തോന്നി. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഫീച്ചേഴ്സും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എർട്ടിഗയിലൊക്കെ കണ്ട രീതിയിൽ വലിയ ഡോറുകളാണ്, വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. ഈ ഒരു സാധനം ഇവിടെ കിടക്കുന്നതുകൊണ്ടാണ് ഡോർ തുറക്കാൻ പറ്റാത്തത്. ഡോർ പാഡ് ഫുള്ളി ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. നമ്മുടെ പവർ വിൻഡോയുടെ കൺട്രോൾ കാര്യങ്ങൾ കാണാം. ഇതിന്റെ സെൻട്രൽ സീറ്റ് ശരിക്കും ക്യാപ്റ്റൻ സീറ്റുകളാണ് വരുന്നത്. രണ്ട് പേർക്കുള്ള നല്ല കംഫർട്ടായിട്ടുള്ള വലിയ സീറ്റുകൾ. അതിനകത്തൊരു ആംറെസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള. നമുക്ക് വാഹനത്തിന്റെ അകത്തേക്ക് കയറി നമുക്ക് ബാക്ക് സീറ്റിലേക്ക് മൂവ് ചെയ്യാവുന്നതാണ്. നമുക്ക് അല്ലെങ്കിൽ സിം സിംഗിൾ ഫ്ലിപ്പിൽ രണ്ട് സീറ്റും ഫ്രണ്ടിലോട്ട് നീക്കിയിട്ടിട്ട് നമുക്ക് ബാക്ക് സീറ്റിലേക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ഈ സീറ്റ് നമുക്ക് ടു രണ്ടോ മൂന്നോ ഓപ്ഷനിൽ നമുക്ക് സ്ലാൻഡിങ് ഓപ്ഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും ഒരു പക്ക കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലെഗ് റൂം എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മൾ എർട്ടിഗയിൽ കണ്ടാണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാനായിട്ട് പറ്റും. നമുക്കിവിടെ എ സി വെൻസ് കാര്യങ്ങൾ മുകളിലായിട്ടാണ് വരുന്നത്. നമ്മൾ എർട്ടിഗ കണ്ടപ്പോൾ അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇവിടെ താഴെയായിട്ട് നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്. ഹെഡ് റൂം പറയേണ്ട കാര്യമില്ല, അത്യാവശ്യം മാസീവായിട്ടുള്ള ഹെഡ് റൂം. എനിക്ക് തോന്നുന്നു പതിനഞ്ച് ഇരുപത് സെന്റിമീറ്റർ ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാം. വേറെ സൺറൂഫ് പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. അവിടെ നമുക്ക് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. രണ്ട് വശത്തും സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല കംഫർട്ടായിട്ട് എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടായിട്ടിരുന്ന് ലോങ് ഡ്രൈവ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സെക്കൻഡ് റോ സീറ്റുകളാണ്. നമുക്ക് തേർഡ് റോയിലേക്ക് സെൻറ്ററിൽ കൂടെ ആക്സസ് ചെയ്യാം. നമുക്ക് സിംഗിൾ ഫ്ലിപ്പിൽ ഈ സീറ്റ് കംപ്ലീറ്റ്ലി ഫ്രണ്ടിലോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ബാക്കിലെ യാത്രക്കാർക്കും അത്യാവശ്യം വേണ്ട ഒരു ലെഗ് റൂം കാര്യങ്ങൾ ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. എക്സ് എൽ സിക്സിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ സീറ്റ വേരിയന്റിൽ രണ്ട് എയർ ബാഗാണ് വരുന്നത്. പിന്നെ A B S, E B D, traction control, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്. ടോപ്പ് എൻഡിലേക്ക് വന്നു കഴിയുമ്പോൾ സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point five litre natural naturally aspirated four cylinder dual jet dual V V T petrol എഞ്ചിനാണ് വിത്ത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic. Automatically നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സും വരുന്നുണ്ട്. മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്നത് നമ്മുടെ മാനുവലിനാണെങ്കിലും ഓട്ടോമാറ്റിക്കിനാണെങ്കിലും നിയർ ബൈ ട്വൻറ്റി കിലോമീറ്റർ ആണ്. നമുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു പതിമൂന്നിനും പതിനാറിനും ഇടയ്ക്ക് ഈ വാഹനത്തിന് മൈലേജ് ലഭിക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടി പ്രീമിയം വാഹനമാണ്, വലിയ വാഹനമായതുകൊണ്ടാണ് ഒരു പതിനഞ്ചൊക്കെ ആവറേജ് മൈലേജ് നമുക്ക് ഈ വാഹനത്തിന് എക്സ്പെക്ട് ചെയ്യാം. എക്സ് എൽ സിക്സിൻ്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ മന്തിൽ ഇരുപതിനായിരം രൂപയുടെ കൺസ്യൂമർ ഓഫർ ഈ വാഹനത്തിന് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ബോണ ബോണസായിട്ട് ഇരുപതിനായിരം രൂപ വരുന്നുണ്ട്. പിന്നെ കോർപ്പറേറ്റ് ഓഫറും വരുന്നുണ്ട്. ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സീറ്റ ഓട്ടോമാറ്റിക് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഈ കൺസ്യൂമർ ഓഫർ ഇരുപതിനായിരം രൂപ ഉൾപ്പെടെയുള്ള പ്രൈസാണിത്. നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഡിസ്കൗണ്ടും അഡീഷണൽ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനഞ്ച് പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ഇതിൻ്റെ മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. നമുക്ക് ഇനി ഇതിൻ്റെ അടുത്ത വേരിയൻ്റായ ആൽഫ വേരിയന്റിന് ആൽഫ മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയും ആൽഫ ഓട്ടോമാറ്റിക്കിന് പതിനാറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ആൽഫ പ്ലസ് എന്ന് പറഞ്ഞൊരു ടോപ്പ് എൻഡ് വേരിയന്റ് ഉണ്ട്. അതിൽ ലെതർ സീറ്റ്സ്, ലെതർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് മാനുവലിന് പതിനഞ്ച് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് പതിനേഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് വേരിയന്റ് നിങ്ങൾക്ക് ഏകദേശം ഒരു പതിനേഴ് ലക്ഷം രൂപയ്ക്ക് എടുക്കാവുന്നതാണ്. ഇനി എക്സ് എൽ സിക്സ് ആർക്കാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എർട്ടിഗ പല ആൾക്കാരുടെയും പരാതിയാണ് ആ വാഹനത്തിനൊരു ടാക്സി ലുക്കാണ്, ടാക്സിയാണ് കൂടുതൽ ഓടുന്നത്. അപ്പോൾ അങ്ങ് അതല്ല, അതിൽ നിന്നൊരു പ്രീമിയം വാഹനമാണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സ് എൽ സിക്സ് കൺസിഡർ ചെയ്യാം. ഇനി നമ്മൾ റീസെൻ്റ്ലി റിവ്യൂ ചെയ്ത കിയ കറൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കറൻസിൻ്റെ മിഡ് വേരിയൻറ്റിന് അതിനേക്കാളും കൂടുതൽ ഫീച്ചേഴ്സും കാര്യങ്ങളുള്ള എക്സ് എൽ സിക്സ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. ആകെ വരുന്ന ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എക്സ് എൽ സിക്സിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പെട്രോൾ എഞ്ചിൻ മാത്രമാണുള്ളത്. പക്ഷേ അത്യാവശ്യം നല്ല മൈലേജ് തരുന്നുണ്ട്. കറൻസിൻ്റെ പെട്രോൾ എഞ്ചിൻ ഉപയോഗിക്കുന്നവർക്കറിയാം, റിയൽ ലൈഫിലൊരു പത്തിനും പന്ത്രണ്ട് പതിമൂന്നൊക്കെയാണ് മൈലേജ് കിട്ടുന്നത്. ഡീസലാണെങ്കിൽ ഏകദേശം പതിനെട്ടിനടുത്ത് മൈലേജ് ലഭിക്കും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിലും എക്സ് എൽ സിക്സിൻ്റെ ഒരു ടാക്സി വണ്ടി കണ്ടിരുന്നു. അതായത് ഈ വാഹനം പ്രൈവറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ ടാക്സിയിലേക്ക് കൺവേർട്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.